പറയ്.
ഹലോ ഗായ്സ്, നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
Hello, welcome back to my YouTube channel. ഞങ്ങൾ ഇന്നത്തെ സ്പെഷ്യൽ വ്ലോഗാണ്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാ കേട്ടോ.
മോൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ സ്റ്റുഡിയോക്കാണ് പോയിട്ടുള്ളത്. തിരൂര് പോലീസ് ലൈനുള്ള സ്റ്റുഡിയോയിലാണ് പോയത്. ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഡീറ്റെയിൽ ആയിട്ട്. എന്നാലും അവന് ഏത് ഡ്രസ്സാണ് എടുത്തത് എന്നൊക്കെ. അവിടെ ഈ 9 to 10 ആ ഒരു കാറ്റഗറിയിലുള്ള ഡ്രസ്സൊക്കെ ബോയ്സിന് കുറവാട്ടോ. ഗേൾസിനെല്ലാം ഉണ്ട്, ബോയ്സിന് കുറവാണ്. പാൻസ് ഒന്നുമില്ല, പാൻസ് കുറവാണ്. ഈ ടീഷർട്ട് എനിക്കിഷ്ടമായി.
എനിക്കിഷ്ടമായി, ഇഷ്ടക്കുറവൊന്നുമില്ല. എനിക്കിഷ്ടമായോ? നീ മറ്റേ ഇട്ടിട്ട് വായു. വരൂ വരൂ വരൂ, നോക്കട്ടെ നോക്കട്ടെ, എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ലൂസുണ്ടോ? ഓക്കെയാണോ? അതുണ്ടായിരിക്കും അതിൻ്റെ. ഇഷ്ടമായോ? നീ ഇത് ട്രൈ ചെയ്യണോ? ഇത് സൂപ്പർ, അടിപൊളി. ഇങ്ങോട്ട് വായോ, നല്ല ഇഷ്ടമായി. നോക്കിയാ സെറ്റല്ലേ? സെറ്റല്ലേ? ഇതെടുക്കല്ലേ? ഇഷ്ടമായോ?
ഇതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ താഴെപ്പാലം മരുപ്പച്ചയിൽ പോയി ഫുഡ് കഴിക്കാൻ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഡ്രസ്സ് എടുത്തത് ഒരു ടീഷർട്ട്, ഒരു വൈറ്റ് പാൻറ്, പിന്നെ അതിന് വേറെ ഇതിൽ ഷർട്ടാണ് എടുത്തത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട്. അതുവരേക്കും ടാറ്റാ.